നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് നാട്ടിലേക്ക് വരുമ്പോൾ എത്ര അളവിൽ സ്വർണം കൊണ്ടുവരാൻ സാധിക്കും? ഇതുവരെ സ്ത്രീക്കും പുരുഷനുമുള്ള പരിധി വളരെ ചെറിയതായിരുന്നു. സ്ത്രീക്ക് ഒരു ലക്ഷം രൂപയുടെ സ്വർണവും പുരുഷന് അമ്പതിനായിരം രൂപയുടെ സ്വർണവുമാണ് കൊണ്ടുവരാൻ സാധിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ബജറ്റിൽ കേന്ദ്ര സർക്കാർ ഇതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. പ്രവാസികൾക്ക് ഏറെ ആശ്വാസം നൽകുന്നൊരു മാറ്റമാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിട്ടുള്ളത്. ഇനി മുതൽ പുരുഷന് രണ്ടര പവൻ സ്വർണം, അതായത് ഇരുപത് ഗ്രാം സ്വർണവും സ്ത്രീക്ക് അഞ്ച് പവൻ, അതായത് നാൽപ്പത് ഗ്രാം സ്വർണവും കൊണ്ടുവരാം എന്നതാണ് പുതിയ ചട്ടം. കേന്ദ്ര സർക്കാരിന്റെ ഈ തിരുത്തിന് കാരണം ഒരു മലയാളിക്കുണ്ടായ ദുരനുഭവവും അദ്ദേഹത്തിന്റെ പോരാട്ടവുമാണ്. ഇതുവരെ നിലവിലുണ്ടായിരുന്ന നിയമം സ്വർണം പവന് ഇരുപതിനായിരം രൂപയുണ്ടായിരുന്ന കാലത്ത് നിലവിൽ വന്നതാണ്. അന്ന് പുരുഷനായ പ്രവാസി നാട്ടിലേക്ക് രണ്ടര പവൻ കൊണ്ടുവരുന്നതിന് അമ്പതിനായിരം രൂപയെ ചെലവുണ്ടായിരുന്നുള്ളൂ. സ്ത്രീക്ക് അഞ്ച് പവൻ കൊണ്ടുവരുന്നതിന് ഒരു ലക്ഷം രൂപയെ വേണ്ടി വരുമായിരുന്നുള്ളൂ. മൂല്യം അടിസ്ഥാനമാക്കിയതോടെ പുരുഷന് അമ്പതിനായിരം രൂപയും സ്ത്രീക്ക് ഒരു ലക്ഷം രൂപയും എന്ന കണക്ക് വന്നു. സ്വർണത്തിന് വില കുതിച്ചതോടെ അമ്പതിനായിരം രൂപയ്ക്ക് അര പവൻ പോലും വാങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സ്ത്രീക്ക് ഒരു പവൻ കൊണ്ടുവരാൻ സാധിക്കാതെ വന്നു. നിരവധി പ്രവാസികളെ നിയമത്തിലെ ഈ കുരുക്ക് ചൂണ്ടിക്കാട്ടി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിഴിയുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് Sharjah Indian Association vice president Pradeep Nenmara പറയുന്നു. പ്രദീപ് നെന്മാറയ്ക്കുണ്ടായ ദുരനുഭവം ഇങ്ങനെയാണ്. പ്രദീപ് നെന്മാറ കഴിഞ്ഞ സെപ്റ്റംബറിൽ കൊച്ചി വിമാനത്താവളത്തിൽ നേരിട്ട ദുരനുഭവമാണ് എല്ലാ മാറ്റങ്ങൾക്കും കാരണമായത്. അബുദാബിയിൽ നിന്ന് കൊച്ചിയിലെത്തിയ അദ്ദേഹത്തിന്റെ കൈവശം ജ്യേഷ്ഠന്റെ മകൾക്ക് സമ്മാനമായി കൊടുക്കാൻ മൂന്ന് പവന്റെ മാലയുണ്ടായിരുന്നു. ഇക്കാര്യം അറിഞ്ഞ ഉദ്യോഗസ്ഥർ തടയുകയും പിഴ ചുമത്തുകയും ചെയ്തു. ഒന്ന് പോയിന്റ് ഏഴ് ലക്ഷം രൂപയാണ് പിഴയായി നൽകേണ്ടി വന്നത്. വളരെ കുറഞ്ഞ അളവിലുള്ള സ്വർണത്തിന് വലിയ പിഴ ചുമത്തി. പണമടച്ച പ്രദീപ് ഇതിനെതിരെ നിയമപരമായ വഴികൾ തേടി. നിർമ്മല സീതാരാമന് ഷാർജ അസോസിയേഷൻ കത്തയച്ചു. കേരളത്തിലെ എം പിമാർക്കും മന്ത്രിമാർക്കും നിവേദനം നൽകി. ഇവർ നിരന്തരം നടത്തിയ പോരാട്ടത്തിന്റെ ഫലം കൂടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച തിരുത്ത്. ഇനി മുതൽ സ്വർണത്തിന്റെ മൂല്യമല്ല കണക്കാക്കുക, പകരം തൂക്കമായിരിക്കും. മൂല്യം കാലത്തിനനുസരിച്ച് കുറയുകയോ ഉയരുകയോ എല്ലാം ചെയ്യാം. പക്ഷെ തൂക്കം എത്ര എന്ന് നോക്കിയാണ് കസ്റ്റംസിന് നടപടിയെടുക്കാൻ സാധിക്കുക. പുരുഷന്മാർക്ക് രണ്ടര പവൻ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് യാതൊരു തടസ്സവുമില്ല. സ്ത്രീകൾക്കാണെങ്കിൽ അഞ്ച് പവൻ വരെ സ്വർണം നാട്ടിലേക്ക് കൊണ്ടുവരാം. എങ്കിലും സ്വർണം വാങ്ങിയതിന്റെ ബില്ല് കൈവശം വയ്ക്കുന്നത് നല്ലതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.